ഇപ്പോൾ അഡ്വക്കേറ്റ് K Anilkumar നമ്മോടൊപ്പം, CPM സംസ്ഥാന സമിതി അംഗം. അഡ്വക്കേറ്റ് അനിൽകുമാർ, Governor ആരിഫ് മുഹമ്മദ് ഖാനെ പോലീസ് പ്രൊട്ടക്ഷനിൽ കരിങ്കൊടി കാണിച്ചു എന്ന ആക്ഷേപമാണ് അദ്ദേഹത്തിനുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോലീസിനോട് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു കടയ്ക്ക് മുമ്പിലിരുന്ന് പോലീസിനെ ശകാരിക്കുകയും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥനെ വിളിക്കാനും കമ്മീഷണറെ വിളിക്കാനും ഒക്കെ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ SFIയുടെ സമരം നടക്കുന്നത് പോലീസ് സംരക്ഷണയിലാണോ?
കേരള Governor എത്രത്തോളം അധപ്പതിക്കുന്നു എന്നുള്ളൊരു തെളിവുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. SFI എന്ത് കാര്യത്തിലാണോ സമരം നടത്തുന്നത്, ആ കാര്യം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇപ്പോൾ ശരിവച്ചിരിക്കുകയാണ്. Governor സർവകലാശാലകളിലേക്ക് RSSന്റെ ആഫീസിൽ നിന്ന് ലഭിച്ച ലിസ്റ്റ് അനുസരിച്ച് അർഹരായ വിദ്യാർത്ഥികളെ തഴഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പേര് അട്ടിമറിച്ചുകൊണ്ട് തിരികെ കയറ്റിയ സംഭവം തൊണ്ടു സഹിതം പിടിക്കപ്പെട്ടതിന്റെ ജാള്യം മറയ്ക്കാനാണ് Governor ഈ കോമാളിത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തനിക്കെതിരായി ആരും പ്രതിഷേധിച്ചുകൂടാ, തനിക്കെതിരായിട്ട് ആരും ഈ കേരളത്തിൽ മിണ്ടിക്കൂടാ എന്ന അഹന്ത, ഇതാണ് യഥാർത്ഥത്തിൽ Governor കാണിക്കുന്നത്. ആനയെ പേടിയില്ലാത്ത കേരളത്തിന് ആനപ്പിണ്ടത്തെ പേടിക്കേണ്ട കാര്യമുണ്ടോ? നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും മുന്നിൽ പ്രതിഷേധിക്കുന്ന കേരളമല്ലേ? ദില്ലിയിൽ പോയി ഫെബ്രുവരി 8-ാം തീയതി പ്രതിഷേധിക്കാൻ പോകുന്ന കേരളമല്ലേ? ഇദ്ദേഹം പ്രതിഷേധം കണ്ടിട്ടില്ലേ? ഇതൊക്കെ കോമാളിത്തരമാണ്. ഈ കോമാളിത്തരമൊന്നും കേരളം വിലവെക്കാൻ പോകുന്നില്ല. കേരള Governor RSSന് വേണ്ടി നടത്തുന്ന ഒരു കോമാളിത്തരവും കേരളം വില കൊടുക്കാൻ പോകുന്നില്ല. അത് കേരളത്തിലെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളും.
അല്ല, അഡ്വക്കേറ്റ് അനിൽകുമാർ, അവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം Governor ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിലൂടെ തന്നെ കാണാവുന്നത് SFI അവിടെ കറുത്ത ബാനർ ഉയർത്തുന്നത് പോലീസ് നോക്കി നിൽക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ പോലീസിൻ്റെ സംരക്ഷണയിലാണ് എന്ന നിലയിൽ തന്നെയാണ് ആ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുള്ളത്. ഇങ്ങനെയാണോ സാധാരണഗതിയിൽ പ്രതിഷേധം?
നമ്മുടെ കേരളീയ സമൂഹത്തിൽ ആരെങ്കിലും ഒരു ബാനർ ഉയർത്തുന്നത് തടയാൻ പോലീസിന് എന്താ അധികാരം? പോലീസിന് നിയമാനുസരണം മാത്രം പ്രവർത്തിക്കാൻ കഴിയും.
അങ്ങനെ ആയിരുന്നില്ലല്ലോ നവകേരള സദസ്സിൽ.
ആരെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ നവകേരള സദസ്സിൽ ആക്രമിക്കപ്പെടാണ്.
നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിക്കാൻ വരുന്നവരെ പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടതല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. തെറ്റായതാണ്. നികേഷ് പഴയ ദൃശ്യങ്ങൾ മറന്നു പോകരുത്. കടന്നാക്രമണം നടത്തി ഷൂ എറിഞ്ഞു. ഷൂ എറിഞ്ഞപ്പോൾ എന്താ ചെയ്യുക? ഷൂ എറിയാൻ അവസരം കൊടുക്കണോ? SFIക്കാർ ആരുടെ തന്നെ ഷൂ എറിയുന്നില്ലല്ലോ. SFIക്കാർ ആരുടെ നേരെ ഷൂ എറിയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുക. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലും തെറ്റായ ഒരു കാര്യത്തിലും കേരള സർക്കാർ കൂട്ടുനിൽക്കില്ല. ഇവിടെ വളരെ നിയമാനുസരണമാണ് കാര്യങ്ങൾ നടക്കുന്നത്. SFIക്കാർക്ക് അവരുടേതായ പ്രതിഷേധം നടത്താൻ അവകാശമുണ്ട്. ആ പ്രതിഷേധം SFIക്കാർ നടത്തട്ടെ. അത് സഹിഷ്ണുതയോടുകൂടി കാണുകയും തന്റെ ഭാഗത്തുണ്ടായ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുകയുമാണ് Governor വേണ്ടത്. Governor കേരളത്തോട് ഉത്തരം പറയണം. കേരള സർവകലാശാല സെനറ്റിൽ സംഘപരിവാരുകാരെ തിരികെ കയറ്റിയ പട്ടിക എവിടുന്ന് കിട്ടി?
രണ്ട്, അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം നിലപാട് വ്യക്തമാക്കട്ടെ. അതിൽ ഒളിച്ചോടാൻ ഇത്തരം ഒരു നാടകവും സഹായിക്കില്ല.
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഒരൊറ്റ കാര്യം കൂടി നോക്കൂ. Governor ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രി അഭിവാദ്യം ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിന ചടങ്ങിൽ Governor ആരിഫ് മുഹമ്മദ് ഖാൻ തൊഴുതിട്ടും മുഖ്യമന്ത്രി തൊഴുതാൻ കൂട്ടാക്കിയിട്ടില്ല. ഇതൊക്കെ തന്നെയും സാധാരണഗതിയിൽ നമ്മൾ രാഷ്ട്രീയത്തിൽ കാണാത്ത വലിയ പ്രതിയോഗികൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭിവാദ്യവും പ്രത്യഭിവാദ്യവും സ്വാഭാവികമാണ്. ഇവിടെ അത് കാണുന്നില്ല. എന്നിട്ടും Governor ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്ന് സംസ്ഥാന സർക്കാർ, അതിനൊരു ഔപചാരികത മാത്രമേ ഉള്ളൂ, എങ്കിൽ പോലും ആ ആവശ്യം ഉന്നയിക്കാത്ത എന്താണ്?
അത് കാട് കുത്തിവൻ പോയാൽ കടുക്കനിട്ടവും വരുമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഗവർണറെക്കാൾ നിലകെട്ട ആളുകളെ സംഘപരിവാർ ഗവർണർമാരെ നിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭരണഘടനയെ അട്ടിമറിക്കുന്നതിൽ, കേന്ദ്രത്തിലെ സംഘപരിവാറിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ, സംസ്ഥാന വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ. അത് കേന്ദ്ര നയമാണ് നടപ്പാക്കുന്നത്. ആ നടപ്പാക്കുന്ന ഗവർണർമാരിൽ വ്യക്തിപരമായ അപജയത്തിന്റെ ആഴത്തിൽ നിൽക്കുന്ന, അഗാധതയിൽ നിൽക്കുന്ന ഒരു ഗവർണറാണ് കേരളത്തിലുള്ളത്. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
റൈറ്റ്, വളരെ നന്ദി ശ്രീ കെ അനിൽകുമാർ.
അത് ഏതെങ്കിലും തരത്തിൽ.